IB ഉദ്യോഗസ്ഥ മേഘയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ തള്ളി കുടുംബം. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നിട്ടില്ല. വിവാഹാലോചനയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് സുകാന്തും കുടുംബവും ശ്രമിച്ചത്. 2024 ജൂലൈ മാസം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഗർഭചിത്രമെന്നും ഗർഭചിത്രം നടത്തിയതായി പോലീസിൽ നിന്ന് അറിഞ്ഞതായും പോലീസ് അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുവെന്നും മേഘയുടെ കുടുംബം പറഞ്ഞു.
കാര്യങ്ങൾ അത് ശരിയല്ല എന്നുള്ള നിലപാടിലേക്ക്.
അതെ, അവരുടെ മാതാപിതാക്കൾ ഇവിടെ വന്നിട്ട് വിവാഹത്തെപ്പറ്റി ആലോചിച്ചെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അത് വാസ്തവ വിരുദ്ധമാണ്, അവർ പറയുന്നത് അസത്യവുമാണ്.
ഈ ലൈംഗിക ചൂഷണം നടന്നു എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ, കൈമാറി.
അത്തരത്തിലെ തെളിവുകൾ പോലീസിന് കൈമാറി. പോലീസ് അത്തരത്തിലേതെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്?
കാരണം പിന്നീട് അവർ ആ പ്രസ് ഹോസ്പിറ്റലിൽ, ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ പോയി രേഖകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്.
എന്ത് തരത്തിലുള്ള
അവിടെ നടത്തിയ ട്രീറ്റ്മെന്റുകളെല്ലാം ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അബോർഷൻ.
എക്സ്റേയോ അങ്ങനെയുള്ള ഇതൊക്കെ. അപ്പൊ നമ്മളിപ്പോ അവർ വ്യക്തമായിട്ട് നമ്മളോട് തെളിവുകളാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
പോലീസ് ജാമ്യാപേക്ഷ വില പരിഗണിക്കും. അദ്ദേഹം ഇങ്ങനെ ഒരു ചൂഷണത്തിന് തന്നെ ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ഇതായിരുന്നില്ല.
അതെ അതെ.
അയാളുടെ ഒരു പ്ലാൻ അത് തന്നെയായിരുന്നു.
അതായത് ഇവിടെ വന്നിട്ട് നമ്മളോടുള്ള പെരുമാറ്റം, അതായത് നമ്മൾ മോളോട് അവരെ വിളിച്ചിട്ട് വന്ന് പറയുമ്പോൾ അത് ഒഴിഞ്ഞു മാറുന്ന ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. പക്ഷെ മോക്ക് മനസ്സിലായില്ല.
മാത്രമല്ല, ഈ ഫിനാൻഷ്യൽ ചൂഷണം ചെയ്തായിരുന്നു.
അത് നമ്മൾ അറിഞ്ഞിട്ടില്ല, അതിപ്പോഴാണ്.
അല്ല, അത് നമ്മൾ തെളിവ് സഹിതമാണ് അത് പറഞ്ഞത്.
അതെ അതെ, തെളിവില്ലാതെ നമ്മളൊന്നും പറയുന്നില്ല.
അതുകൊണ്ട് കൂട്ടി
ആദ്യത്തെ 2 ദിവസം അവന്റെ പേര് പോലും പറയാൻ പറ്റില്ല. കാരണം അവനാണോ ഇനി വേറെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ രേഖകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പേരും അഡ്രസ്സും എല്ലാം വെളിപ്പെടുത്തി, ഫോട്ടോയും വെളിപ്പെടുത്തി.
അതും ഇതിലൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇയാൾ കോൺഷ്യസ്ലി ബോധപൂർവം അല്ലെ ചതിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, ചതിക്കുകയായിരുന്നു. അതായത് വേറെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടെന്നും അവര് IBക്കാരുടെ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചു. അപ്പൊ ഇത് ചതിക്കാൻ വേണ്ടിയായിരുന്നല്ലോ.
ചതിക്കാൻ വേണ്ടി തന്നെ സ്ഥാപിച്ച ബന്ധം.
അതെ അതെ അതെ.